ജില്ലാ സെക്രട്ടറിയോടൊപ്പം നിൽക്കുന്നവരല്ലാത്തവരെ ഒതുക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഒരു ആരോപണമുണ്ടോ ജില്ലയിൽ മൊത്തത്തിൽ, അതോ ഈ മംഗലപുരത്ത് മാത്രമാണോ?
അങ്ങനെ ഒരു ആരോപണമുണ്ട് ജില്ലയിൽ മൊത്തത്തിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പലരും ഇത് പറയാനായിട്ട് മടിക്കുന്നു, പലരും പറയാനായിട്ട് മടിക്കുന്നു. ഇന്ന് തന്നെ ഒരു ഇതിന് ശേഷം ഒരു ജില്ലാ കമ്മിറ്റി അംഗം എന്നെ വിളിച്ചിരുന്നു. നമുക്ക് ഒരുപാട് പരാതികളുണ്ട്. പല ജില്ലാ കമ്മിറ്റി അംഗങ്ങളും എന്നെ വിളിച്ചു, പല സെക്രട്ടേറിയറ്റ് മെമ്പർമാർ എൻ്റെ അടുത്ത് ഞാനുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കെല്ലാം പരാതികളുണ്ട്. പക്ഷേ അവർക്കെല്ലാം തുറന്നു പറയാൻ, ഞാൻ പറയുന്നതല്ല തുറന്നു പറയാനായിട്ട് അവർക്ക് മടിയുണ്ട്. അതിനകത്ത് എങ്ങനെയും നിന്ന് പോകണം, അതാണ് അവരൊരു രീതി. അങ്ങനെ നിന്ന് പോകാനായിട്ട് എന്നെ സംബന്ധിച്ചോളം ഒരു രൂപ ആനുകൂല്യം പറ്റി നിൽക്കുന്ന ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി അല്ല ഞാൻ. സാധാരണ പാർട്ടി ഏരിയ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർക്ക് പാർട്ടി അലവൻസ് കൊടുക്കുന്നുണ്ട്, കൃത്യമായ അലവൻസ് കൊടുക്കുന്നുണ്ട്. ചായ കുടിക്കാൻ ഒരു രൂപ എടുക്കാത്തൊരു പാർട്ടി ഏരിയ സെക്രട്ടറിയാണത്. ഏതാണ്ട് സമ്മേളനത്തിൽ കണക്ക് വെച്ചപ്പോൾ അല്ലെങ്കിൽ കമ്മിറ്റിയിൽ കണക്ക് വെച്ചപ്പോൾ ഒരു ഏരിയ കമ്മിറ്റിക്കും ഇല്ലാത്തൊരു തുകയാണ് ഇരുപത്തേഴ് ലക്ഷം രൂപ ബാലൻസാണ്. ആ ഏരിയ സെക്രട്ടറിയാണ് ജില്ലയിലെ ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റിയിലുണ്ടോ? ഒരു ഏരിയ കമ്മിറ്റിയിലും ഇല്ലല്ലോ, ഒരു ഏരിയ കമ്മിറ്റിയിലും ഇല്ല. അത്തരത്തിൽ പ്രവർത്തിച്ച, സംഘടനാപരമായി പ്രവർത്തിച്ച, കൃത്യമായി പ്രവർത്തിച്ച ഒരു പാർട്ടി ഏരിയ സെക്രട്ടറിയാണ് ഒരു കാരണവുമില്ലാതെ ഞാൻ ചോദിച്ചതിന് മറുപടി തരാതെ അവർ മാറ്റിയത്.
അത് താങ്കൾ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ജില്ലയിലെ പ്രമുഖരായ നേതാക്കന്മാർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊപ്പമൊക്കെ നിൽക്കുന്നതിന്റെ ഭാഗമായാണോ ജോയി ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്ന് വിചാരിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം എന്നെ കടകംപള്ളി സുരേന്ദ്രൻ്റെ പക്ഷക്കാരനായിട്ട് എഴുതി തള്ളുകയാണ്. എന്തിനാ അങ്ങനെ കിടക്കുന്നത്? അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം നമ്മുടെ പാർട്ടിയിലില്ല. ഗ്രൂപ്പ് എന്നുള്ളൊരു അഭിപ്രായമല്ല, അഭിപ്രായം ചില പലർക്കും കാണും, അഭിപ്രായം പറയും. പക്ഷേ ഒരു കാരണവശാലും ഏതിൻ്റെ ഭാഗമാണെന്ന് അറിയുന്നില്ല, ജോയ് ജില്ലാ സെക്രട്ടറിയായി വന്നതിന് ശേഷം ഈ കമ്മിറ്റിയെ ഈ പരുവത്തിലാക്കി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ തീരുമാനം പ്രഖ്യാപിച്ചവിടെ നിന്നും ഇറങ്ങിപ്പോന്നതിന് ശേഷം സംസ്ഥാന നേതാക്കൾ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ, സംസാരിച്ചിരുന്നോ?
സംസാരിച്ചു, വിജയകുമാർ സംസാരിച്ചു, കടകംപള്ളി സുരേന്ദ്രൻ സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചു. അങ്ങനെ വ്യത്യസ്തമായ നിലപാടെടുക്കൽ, നടപടി സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു കാരണവശാലും ഞാൻ വിശ്വസിച്ച പാർട്ടിയായിരുന്നു. ഇപ്പം എന്നെ എന്നെ എന്തോ എനിക്ക് ജില്ലാ സെക്രട്ടറിയുടെ നിലപാടെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ വേണ്ടാത്തോണ്ടായിരിക്കാം, എൻ്റെ സേവനം മതി എന്നുള്ളതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
പുതിയ ഏരിയ സെക്രട്ടറി ഈ പറയുന്ന ബി ജോയിയുടെ സ്വന്തം ആളായി, അങ്ങനെ വി ജോയി അവിടെ സ്ഥാനത്തേക്ക് കൊണ്ട് ഇരുത്തിയ ഒരാളാണോ? ഈ
ആയിരിക്കാം വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വിഭാഗീയത ഉണ്ടാക്കി അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കെടുത്ത് കൊണ്ടിരുത്തിയതാണ്, അങ്ങനെ കൊണ്ടിരുത്തിയതാണ്. അല്ലെങ്കിൽ ആവൂല, അല്ലെങ്കിൽ ആവൂല.
ജലീൽ പുതിയ സെക്രട്ടറിയായി വന്നിരിക്കുന്നു. ജലീലിനേക്കാളും യോഗ്യൻ താങ്കളാണ് എന്ന് താങ്കൾ വിശ്വസിക്കുകയാണ്?
ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായമല്ല. പാർട്ടിയിൽ ആര് വന്നാലും അത് പ്രവർത്തിക്കാനായിട്ട് കഴിയും. അല്ല, അങ്ങനെ ഒരു മോശമാണ് എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ നമ്മൾ ഈ നേതൃത്വത്തിൽ നിന്ന് മാറ്റുമ്പോൾ നമ്മൾ ചെയ്ത കുറ്റം എന്താണെന്ന് പറയാനായിട്ട് പാർട്ടി നേതൃത്വത്തിന് തയ്യാ കഴിയുന്നില്ല. അതാണ് ഇവിടെ വന്നിട്ടുള്ള വിമർശനം. പിന്നെ ജോയിയുടെ വിഭാഗീയ പ്രവർത്തനം ഏതാണ്ട് ഏഴെട്ട് മാസക്കാലമായി ജോയി ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം വന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ മംഗലാപുരത്തിൽ ഏരിയ കമ്മിറ്റി ഇല്ല. ഏരിയ കമ്മിറ്റി തന്നെ നിഷ്പക്ഷമായി നിഷ്പക്ഷമാക്കിക്കൊണ്ടാണ് ജോയി ഇവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മറ്റേതെങ്കിലും പ്രാദേശിക നേതാക്കളോ മുതിർന്ന നേതാക്കളോ ആരെങ്കിലും സമീപിച്ചിരുന്നോ?
ഇതാ ഇപ്പം ഇവിടെ നിൽക്കുന്ന ബി ജെ പിയുടെ പ്രവർത്തകരാണ് നിൽക്കുന്നത്.
ഇവിടെ നിൽക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് വരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നേതൃത്വപരമായി സംസാരിക്കാനായിട്ട് പല നേതാക്കളും എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്ത് വേണമെന്നുള്ളൊരു തീരുമാനം എനിക്ക് ഞാൻ ഇപ്പം തൽക്കാലം എടുത്തിട്ടില്ല. അതിനൊരു ഇന്ന് ഒരു മണിക്ക് ശേഷം സംഭവിച്ച കാര്യമാണ്. എന്തായാലും രണ്ട് ദിവസത്തിനകത്ത് അങ്ങനെ ഒരു തീരുമാനം
പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഏതെങ്കിലും നേതാക്കന്മാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമീപിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ, വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതാരൊക്കെയാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അത് പറയണത് ശരിയല്ല. എല്ലാ പാർട്ടിയിൽ നിന്നും എല്ലാവരും വിളിച്ചിട്ടുണ്ട്. നമ്മളെ പാർട്ടിയിൽ നിന്നും എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.